സോ ഗൈസ്, അങ്ങനെ നമ്മുടെ നായകൻ അഡ്രിയാൻ ലൂണയുടെ കാര്യത്തിൽ ആരാധകർക്ക് വലിയൊരു ആശ്വാസം നൽകുന്നൊരു അപ്ഡേറ്റ് തന്നെയാണ് കഴിഞ്ഞ ദിവസം മാർക്കസ് മെർഗുലോ പങ്കുവച്ചിട്ടുള്ളത്. ഒരുപാട് പേരുടെ സംശയമായിരുന്നു ബ്ലാസ്റ്റേഴ്സിൽ അഡ്രിയാൻ ലൂണ തുടരുമോ, വരുന്ന സീസണിൽ ലൂണ കാണുമോ എന്നുള്ളതൊക്കെ തന്നെ. അപ്പോൾ മാർക്കസ് മെർഗുലോ പറഞ്ഞതനുസരിച്ച് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ പ്രീ സീസണിൻ്റെ ഭാഗമായിരിക്കും, ഈ വരാൻ പോകുന്ന പ്രീ സീസണിൻ്റെ ഭാഗമായിട്ട് അഡ്രിയാൻ ലൂണ കാണുമെന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. വരുന്ന സീസണിൽ അദ്ദേഹം തുടരാൻ തന്നെയാണ് സാധ്യതയും എന്ന് തന്നെയാണ് അദ്ദേഹം പറയുന്നത്. Dusan Lagator, Noah Sadaoui, Jesus Jimenez ഈ മൂന്ന് വിദേശ താരങ്ങളും ക്ലബിനോടൊപ്പം ഉണ്ടാകുമെന്നാണ് മാർക്കസ് മെർഗുലോ ഇപ്പോൾ സ്ഥിരീകരിച്ചിട്ടുള്ളത്. ഇതിൽ അഡ്രിയാൻ ലൂണയുടെ കാര്യത്തിൽ എനിക്ക് മനസ്സിലായതൊരു ലൂപ്പ് ഹോൾ മാർക്കസ് മെർഗുലോ ഇപ്പോഴേ അതിൽ വെച്ചിട്ടുണ്ടെന്നാണ്. അദ്ദേഹം പറഞ്ഞത് അഡ്രിയാൻ ലൂണ തീർച്ചയായും പ്രീ സീസണിൻ്റെ തുടക്കത്തിൽ ഭാഗമായിരിക്കുമെന്നാണ്. അപ്പോഴും വരുന്ന സീസണിൽ ലൂണയുടെ പങ്കാളിത്തത്തെ പറ്റി അദ്ദേഹം കൺഫേം ചെയ്തിട്ടില്ല. ഒരുപക്ഷേ ഈ പ്രീ സീസൺ കാലയളവിലും താരങ്ങൾക്ക് ക്ലബ്ബ് വിടാമെന്നുള്ളത് കൊണ്ടായിരിക്കാം ഇപ്പോഴേ ഒരു സാധ്യത അദ്ദേഹം വെച്ചതെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്ത് തന്നെയായാലും ആസ് ഓഫ് now അദ്ദേഹത്തിന് ബ്ലാസ്റ്റേഴ്സുമായി കരാറുണ്ട്. വരുന്ന സീസണിൽ ഉണ്ടാകുമെന്ന് തന്നെ നമുക്ക് വിശ്വസിക്കാം. പ്രീ സീസണിൽ എന്തായാലും ലൂണ കാണും. ആ ഒരു കാര്യത്തിൽ മാർക്കസ് മെർഗുലോ ഒരു സ്ഥിരീകരണം നടത്തിയിട്ടുണ്ട്. പ്രീ സീസൺ എപ്പോൾ ആരംഭിക്കുമെന്നതിൽ ഇപ്പോഴും ഒരു അവ്യക്തത തുടരുന്നുണ്ട്. മോസ്റ്റ് ഓഫ് the ISL ക്ലബ്ബുകളും അവരുടെ പ്രീ സീസൺ നിലവിൽ പോസ്റ്റ്പോൺ ചെയ്തിരിക്കുകയാണ്. ISLൻ്റെ ഭാവിയുടെ കാര്യത്തിൽ ഒരു തീരുമാനമുണ്ടായതിനു ശേഷം മാത്രമേ പ്രീ സീസണുമായി ബന്ധപ്പെട്ട് അവരുടെ പ്ലാൻസുമായി മുമ്പോട്ട് പോവുകയുള്ളൂ. അതോടൊപ്പം തന്നെ നിരവധി ക്ലബ്ബുകൾ ഡ്യൂറൻഡ് കപ്പിലെ പാർട്ടിസിപ്പേഷൻ്റെ കാര്യത്തിലും അവരുടെ ആശങ്ക അറിയിച്ചിട്ടുണ്ട്. ഇതിനോടകം തന്നെ ഒഡീഷ FC Mohan ബഗാനും ഡ്യൂറൻഡ് കപ്പിൽ നിന്നും പിന്മാറിയിട്ടുണ്ട്. വൈകാതെ തന്നെ മറ്റ് ക്ലബ്ബുകളും പിന്മാറുമെന്നാണ് പുറത്തു വന്നിട്ടുള്ള വിവരം. അപ്പോൾ ഗൈസ്, ഇതൊക്കെയാണ് ലേറ്റസ്റ്റ് അപ്ഡേറ്റ്. വീഡിയോ അവസാനിക്കുന്നു. അടുത്തൊരു അപ്ഡേറ്റ് വരുന്നതായിരിക്കും. ബൈ.